Mumbai ഭീകരാക്രമണത്തിലെ ആസൂത്രണത്തിൽ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ടോ തുടങ്ങിയ അതിനിർണായക കാര്യങ്ങളിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാനാണ് NIAയുടെ ഊർജമായ ശ്രമം. ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ട് എന്ന തരത്തിലാണ് NIA ഇപ്പോൾ നിൽക്കുന്നത്. ഗൂഢാലോചന കേസിൽ പാകിസ്ഥാൻ സ്വദേശിയായ കനേഡിയൻ പൗരൻ തഹാവൂർ റാണയെ ഇന്നലെ മൂന്നാം ദിവസം ചോദ്യം ചെയ്തിരുന്നു. പാർക്കിൻസൺസ് തുടങ്ങി 33ഓളം ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റാണ മറവി രോഗം നടിക്കുന്നുണ്ട് എന്നതാണ് സൂചന. റാണയ്ക്ക് ക്ഷീണാവസ്ഥയുണ്ട്, ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, എന്നാൽ ഒരു സഹകരണം ഇല്ല. എന്നാൽ മാനസികമായി ഒരു പ്രശ്നവുമില്ല എന്നാണ് NIAയുടെ വൃത്തങ്ങൾ പറയുന്നത്. കാരണം റാണയെ മണിക്കൂറോളം ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും NIAയുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധരായ മെഡിക്കൽ ഡോക്ടർമാർ റാണയെ പരിശോധിക്കുന്നുണ്ട് ഓരോ മിനിറ്റിലും. 3 മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്ത ശേഷം കുറച്ചുനേരം വിശ്രമം നൽകുന്നുണ്ട്. NIA ആസ്ഥാനത്തെ അതീവ സുരക്ഷാ ലോക്കപ്പിലാണ് റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. മേഖലയിൽ കേന്ദ്രസേനയടക്കം വിന്യസിച്ചിട്ടുണ്ട്. നിർണായക വിവരങ്ങൾ അറിയണം എന്നതിനാൽ റാണയുടെ ഓരോ ഉത്തരങ്ങളും കൃത്യമായി ഇഴകീറി പരിശോധിക്കുകയാണ് നിലവിൽ NIA ഇപ്പോൾ. കൊച്ചിയിലെത്തിയ കാര്യങ്ങൾ മറുപടി പറയുമ്പോൾ ആ കാര്യങ്ങൾ കൊച്ചിയിലെ NIA യൂണിറ്റിനോട് ഡൽഹിയിലുള്ള NIA സംഘം ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ രാജ്യത്തിലെ ഓരോ സംസ്ഥാനത്തും റാണ എത്തിയിട്ടുണ്ടെങ്കിൽ അതാത് സംസ്ഥാനത്തിലെ NIA യൂണിറ്റിനോട് വിശദമായ ഒരു അന്വേഷണം NIAയുടെ ഡൽഹി യൂണിറ്റ് നടത്തുന്നുണ്ട്. നിലവിൽ റാണയോട് ചോദിച്ച 7 പ്രസക്ത ചോദ്യങ്ങൾ ഇവയാണ്. അതായത് ഒന്നാമത്തത്, ദുബായിൽ ആസൂത്രണം നടന്നിട്ടുണ്ടോ? ആരൊക്കെയാണ് റാണ ദുബായിൽ കണ്ടത്? രണ്ടാമത്തെ ചോദ്യം NIA ചോദിച്ചത് ഇതാണ്, ആസൂത്രണത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ എവിടെയെല്ലാം പോയി? മൂന്നാമത്, ഏതെല്ലാം രാജ്യങ്ങളിൽ ഗൂഢാലോചന നടന്നു? 4, പാകിസ്ഥാൻ ചാരസംഘടന ISIയുടെയും പാക് ഭീകര സംഘടനയുടെയും പങ്ക് എന്താണ്? 5, ലഷ്കർ ഇ തോയ്ബയ്ക്കും പാക് സേനയ്ക്കുമുള്ള ബന്ധം എന്താണ്? 6, റാണ നടത്തിയ ഇമെയിൽ ആശയവിനിമയങ്ങൾ എന്തൊക്കെയാണ്? 7, ബാല്യകാല സുഹൃത്തു കൂടിയായ കൂട്ടുപ്രതി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നടത്തിയ ആശയവിനിമയം എന്തൊക്കെയാണ്? കൂടാതെ ദാവൂദുമായിട്ടുള്ള ബന്ധം എന്താണ്? ആ സമയത്ത് NIAയുടെ 3 കാര്യങ്ങളാണ് റാണ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 5 നേരം സെല്ലിനുള്ളിൽ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരണം, കൂടാതെ ഖുറാൻ, പേന, പേപ്പർ എന്നിവയാണ് NIA ഉദ്യോഗസ്ഥരോട് റാണ തുടക്കം തന്നെ ആവശ്യപ്പെട്ടത്. ഉദ്യോഗസ്ഥർ അത് നൽകുകയും ചെയ്തു. ഇന്ത്യൻ അതിർത്തിയും കടന്നുള്ള ആസൂത്രണം ഏറ്റവും പ്രധാന കാര്യമായി NIA പറയുന്നത് തഹാവൂർ റാണ അന്വേഷണത്തിൽ സഹകരിക്കുന്നില്ല എന്നും കൂടാതെ മറവി രോഗം നടിച്ച് ഇരിക്കുകയാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അതെല്ലാം NIA പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം അജിത് ഡോവലും കൂടെ എല്ലാ ഒരു നീക്കങ്ങളും നടത്താനായിട്ട് പൂർണ്ണ സ്വാതന്ത്ര്യം NIAക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് തഹാവൂർ റാണയുടെ വായിൽ നിന്നും ഇന്ത്യക്കും NIAക്കും റോയ്ക്കും IBക്കും എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതെല്ലാം ചോദിച്ചറിയണം. പക്ഷേ ശരീരത്തിൽ വലിയ രീതിയിൽ ഒരു പോറലോ അല്ലെങ്കിൽ ഒരു ആക്രമണമോ ദേഹത്ത്, അതായത് ഇടിയോ മറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ മറ്റ് ഫിസിക്കൽ ടെസ്റ്റ് വഴി തഹാവൂർ റാണയുടെ വായിൽ നിന്നും എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണോ ഇന്ത്യക്കും അന്വേഷണ ഏജൻസിക്കും അറിയേണ്ടത് അതെല്ലാം ചോദിച്ചറിയാനുള്ള ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം അജിത് ഡോവൽ നൽകിയിട്ടുണ്ട്. ദാവൂദ് ഇബ്രാഹിം ഉൾപ്പെടെ വലിയ ഒരു കൈകൾ മുംബൈ ഭീകരാക്രമണ കേസിൽ ഉണ്ട് എന്നതും പോപ്പുലർ ഫ്രണ്ട് അടക്കം പങ്കുകൾ NIA അന്വേഷിക്കുന്നുണ്ട്. വ്യക്തമായ ഒരു ഉത്തരം NIAക്ക് തഹാവൂർ റാണയിൽ നിന്നും ലഭിച്ചില്ലെങ്കിൽ നുണപരിശോധന അടക്കമുള്ള ഘട്ടത്തിലേക്ക് NIA കടക്കുമെന്നത് വ്യക്തമാണ്. കൂടാതെ പോളിഗ്രാഫ് ടെസ്റ്റ് അടക്കം NIA വരും ദിവസങ്ങളിൽ തഹാവൂർ റാണയിൽ പ്രയോഗിക്കുമെന്നതും യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.